അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മളെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ ഡേ my ലൈഫിൽ കൂടെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ സൗണ്ട് ഇല്ല എന്നൊക്കെ കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഫോണിന് സൗണ്ട് കുറവാണ്. അപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ നല്ലോണം സൗണ്ടിൽ സംസാരിക്കുക തന്നെ വേണം, എന്നാൽ തന്നെ ഇതിൽ സൗണ്ട് കിട്ടുള്ളൂ. ഇത് സ്പീക്കർ മാറ്റണമെന്നൊക്കെ പറഞ്ഞ് പിന്നെ ഞാനൊന്നും പോയിട്ടില്ല. അപ്പോൾ ക്ഷമിക്കുക, എന്ത് ചെയ്യാനാ, ഒരു മൈക്ക് മേടിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ 1200 രൂപ വേണം. എന്തായാലും ഇൻഷാ അള്ളാ എന്തെങ്കിലും സാധിക്കണമെങ്കിൽ ഞാൻ മൈക്ക് മേടിക്കണം എന്ന് തന്നെ ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനായിട്ട് പൈസ ഒക്കാത്തതുകൊണ്ടാണ് മൈക്ക് മേടിക്കാത്തത്. അപ്പോൾ വീഡിയോ ഒക്കെ നല്ല സൗണ്ടൊക്കെ ക്ലാരിറ്റി ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും കാണുള്ളൂ എന്നുള്ള കാര്യമൊക്കെ എനിക്കറിയാം. എന്താ ചെയ്യുക എന്ന് നോക്കുമ്പോഴും ഓരോരോ ഇതാണ്. അപ്പോൾ കൂടെ ഉള്ളതൊരു വയ്യാത്ത ഉമ്മയൊക്കെയാണല്ലോ. പിന്നെ ചില്ലറ നമുക്ക് പ്രത്യേകിച്ചുള്ള ഒരു വരുമാനവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല. അപ്പം പിന്നെ പൈസ ഒക്കെ ഉണ്ടാവും. എന്തായാലും കൂട്ടുകാരെ, ഒരു ബോയയുടെ മൈക്ക് മേടിക്കണം എന്ന് ആഗ്രഹമുണ്ട്. എന്തെങ്കിലും സാധിക്കുമായിരിക്കും. അപ്പോൾ അതിനൊന്നും ആരും സഹായിച്ചില്ലല്ലോ. ഞാൻ സ്കാനറൊക്കെ ഇടണ്ടായിരുന്നു, പിന്നെ ഗൂഗിൾ പേ അക്കൗണ്ട് നമ്പറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു ഒരുത്തർ ചോദിച്ചിട്ട്. പക്ഷെ അവർക്കൊക്കെ എൻ്റെ ഫോൺ നമ്പറാണ് ആവശ്യമെന്ന് മനസ്സിലായി. സഹായിക്കാൻ മനസ്സുള്ളവർ എപ്പോഴോ അക്കൗണ്ടിൽ പൈസ ഇട്ട് തരുമായിരുന്നല്ലോ. പക്ഷെ എല്ലാവരും ഫോൺ നമ്പറാണ് ചോദിക്കണത്, നമ്പർ തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കമൻറ്റിൽ കൂടെ. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്ക് തന്നെ കമൻറ്റ് നോക്കിയാൽ മനസ്സിലാവും ഞാൻ കമൻറ്റൊന്നും ഡിലീറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ എൻ്റെ GP നമ്പറാണ് ചോദിക്കണമെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു കമ്പനിക്കൊന്നും ആവശ്യമില്ല. ഞാൻ അങ്ങനെയൊന്നും എന്താ പറയുക, അങ്ങനെയൊന്നും കമ്പനി അടിച്ച് ഫോൺ വിളിച്ച് നടക്കാനുള്ള നേരമില്ല എനിക്ക്. എനിക്കതിനാവശ്യമില്ല. നല്ല മനസ്സുള്ളവർ സഹായിക്കുക. എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർ അങ്ങനെ സഹായിക്കാൻ മനസ്സുള്ളവർ, ഞാൻ സ്കാനർ ഇട്ടിട്ടുണ്ട്, അക്കൗണ്ട് നമ്പറും കൊടുത്തിട്ടുണ്ട്. അത് നമ്മളൊരു ആരുമില്ലാത്ത യത്തീമായൊരു കൂട്ടത്തിൽ തന്നെയുള്ളൂ. പക്ഷേ ഒരു സുഖമില്ലാത്ത ഉമ്മയും കൂടിയാണ് നമ്മളെ കൂടെ ഉള്ളത്. ഇങ്ങനത്തെയൊക്കെ പേഷ്യൻ്റ് ഉള്ളവർ കുടുംബത്തിലുള്ളവർ അവസ്ഥ പറയാനില്ലല്ലോ. പക്ഷെ എല്ലാ രോഗം മാതിരി അല്ല ഈ രോഗം. ഇപ്പോൾ ഒരുപാട് ചിലവുകളും കാര്യങ്ങളും പൈസക്കൊക്കെ ചിലവുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. യാത്രാ ചിലവും എല്ലാ കാര്യങ്ങളും ഒരുപാട് ചിലവുകളും ഭക്ഷണത്തിൻ്റെ ചിലവും ഒക്കെ വരുന്നുണ്ട്.
അപ്പോൾ സഹായിക്കാൻ മനസ്സുള്ളവർ അക്കൗണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, സഹായിക്കുക. പിന്നെ സൗണ്ട് കുറവാണ്, സംഗതി എനിക്കും അറിയാം. ഇടയ്ക്ക് വോയിസ് സൗണ്ട് കുറവുണ്ട്. കഴിഞ്ഞ വീഡിയോക്ക് സൗണ്ട് കുറവായി. ഞാൻ രാത്രിയിലാണ് വോയിസ് കൊടുത്തത്, അതുകൊണ്ടാണ് സംഭവിച്ചത്. ഇനി നേരം വൈകി ഇന്നലെ വീഡിയോ ഇടാൻ. ഇന്ന് രാവിലെയാണത് അപ്ലോഡ് ആയത്. ഞാൻ രാത്രി 2 മണി ടൈമിലൊക്കെയാണ് വീഡിയോ എടുത്ത് പിന്നെ അതൊക്കെ സെറ്റ് ചെയ്ത് എഡിറ്റാക്കി എല്ലാ വീഡിയോസും കൂടി ചേർത്ത് എഡിറ്റ് ചെയ്തു. എഡിറ്റ് ചെയ്ത് ഞാൻ വോയിസ് ഓവർ കൊടുത്തു. ആ ഓർക്കപ്പിച്ചിലാണ് ഞാൻ വോയിസ് ഓവർ കൊടുത്തത്. അപ്പോൾ കുട്ടികൾ ഉണരും എന്നൊക്കെ വിചാരിച്ചിട്ട് സൗണ്ട് കുറവായിരുന്നു. അതാണ് ഇന്നലെ സംഭവിച്ചത് കേട്ടോ, വേറൊന്നുമല്ല. പിന്നെ ഞാൻ വീഡിയോ ഒന്ന് ഉറങ്ങി എണീറ്റ് അപ്ലോഡാക്കിയത്, ഉറങ്ങിപ്പോയി. 2:30 3 മണിക്കാണ് ഇത് വീഡിയോ അപ്ലോഡാക്കിയത്. എഡിറ്റ് ചെയ്തിട്ടു, വോയിസ് ഓവർ കൊടുത്തു, എന്നിട്ട് ഇൻഷോട്ടിലിട്ടു. അത് ഇൻഷോട്ടിൽ അപ്ലോഡ് ആവണം. അങ്ങനെ ഇൻഷോട്ടിൽ അപ്ലോഡായി നേരെ വെയിറ്റ് ചെയ്തു, ഞാൻ ഉറങ്ങിപ്പോയി. എന്നിട്ട് പിന്നെ യൂട്യൂബിൻ്റെ ഇതിലേക്ക് മാറ്റണം, എന്നിട്ട് ഹാൻഡ് റൈറ്റിങ് ഇതൊക്കെ കൊടുക്കണം. കുറേ പണിയുണ്ട് വീഡിയോ അപ്ലോഡ് ആക്കണമെങ്കിൽ. ഇതിൻ്റെ സെറ്റിങ്സ് ഇത് യൂട്യൂബർമാർക്ക് ചെയ്യണവർക്ക് അറിയുള്ളൂ. അപ്പോൾ ഇനി ടൈമും വേണം, 3-3.5 മണിക്കൂർ, ചിലപ്പോൾ 4 മണിക്കൂറൊക്കെ ആവും അപ്ലോഡ് ആവാൻ. അത് നേരം പുലർച്ചയ്ക്ക് രാവിലെയാണ് വീഡിയോ അപ്ലോഡായത്. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ ഈ വീഡിയോ ഇടുമ്പോൾ അപ്ലോഡ് ആവാനുള്ള നെറ്റ് ഉണ്ടാവുമോ എന്നുള്ള കാര്യം സംശയമാണ്. ഇതിനിപ്പോൾ രാവിലത്തേക്കാവും. ഒരു ദിവസം ഇതായി കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തൊക്കെ ഇതായി പോവും. 2 GB അല്ലേ ഉള്ളൂ. അപ്പോൾ നല്ലോണം നെറ്റ് വേണം വീഡിയോക്ക് തന്നെ. അപ്പോൾ അതൊക്കെയാണ് സംഭവിച്ചത്. പിന്നെ എന്താ പറയുക, ഇതൊക്കെയാണ് അവസ്ഥ. ഉമ്മാക്ക് മൈൻഡൊക്കെ ഉണ്ട് ഇപ്പോൾ. എന്താ വെച്ചാൽ ആൾക്ക് ഓർമ്മയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നലെ ദേഷ്യം പിടിച്ചാണ്ട് പല്ല് ഡോക്ടറെ അടുത്തേക്ക് വരാനായിട്ട് പറഞ്ഞാൽ എനിക്ക് കുട്ടികളെ നോക്കാൻ ഞാൻ വേണമല്ലേ എന്നൊക്കെ. അതിനെ കൊണ്ട് കുട്ടികളെ നോക്കാനൊന്നും കഴിയൂല. ഒരു 1-2 മണിക്കൂറൊക്കെ വീട്ടിലാക്കി പോവാന്നല്ലാതെ ഭക്ഷണം എല്ലാം കൊടുത്ത് വാതിലടച്ച് വീട്ടിനുള്ളിൽ ആക്കി പോകാൻ പറ്റും. അല്ലാതെ ഒന്നും അതിനെക്കൊണ്ടൊന്നിനും കഴിയില്ല. അതിനൊന്നും അതിനുള്ള മൈൻഡ് കാര്യങ്ങളൊന്നുമില്ല. ഞാൻ പ്രസവിച്ചെടുക്കുമ്പോൾ തന്നെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. നാട്ടിലാകുമ്പോൾ മോള് പ്രസവിച്ചെടുക്കുമ്പോൾ ഇത് ഡോക്ടറെ കുട്ടിയാണെന്നും പറഞ്ഞ് കുട്ടീനെ എടുത്തിട്ട് ഹോസ്പിറ്റലിലേക്ക് ഓടുകയായിരുന്നു ഉമ്മ. ഞാൻ പ്രസവിച്ച കുഞ്ഞാണെന്നൊക്കെ പറഞ്ഞിട്ട്.
പിന്നെ ഓർമ്മ വന്നപ്പോൾ പറഞ്ഞു, എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല, ഞാൻ എന്താ കാണിച്ചേ പറഞ്ഞ് എന്നൊക്കെ പറഞ്ഞു. മോളെ പ്രസവിച്ചെടുക്കുന്ന ടൈമിൽ ഈ അസുഖം കൂടുതലുണ്ടായി, ഹോസ്പിറ്റൽ കേസുണ്ടായി. അപ്പോൾ ഒരു 5 വർഷമായി തുടങ്ങി. അതുവരെ പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഈ മലപ്പുറത്തേക്ക് വന്നതിന് ശേഷം പിന്നെ അങ്ങനത്തെ അസുഖം അങ്ങനെ വല്ലാണ്ട് കണ്ടിട്ടില്ല, ഓവറായിട്ട് വന്നിട്ടില്ല. മോള് പ്രസവിച്ചെടുക്കുന്ന ടൈമിലാണ് ഈ അസുഖം ആൾക്ക് വന്നത്. ഞാൻ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലായിരുന്നു പ്രസവിച്ചത്. അവിടുന്ന് ടെൻഷനായി. ഉമ്മാനെ ഞാൻ കൊണ്ടുപോയി. ഉമ്മ വീട്ടിൽ തനിച്ച് ഉമ്മ നിൽക്കൂല, എന്തെങ്കിലും ആയിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഉമ്മാനെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എന്താ അവസ്ഥ, നമ്മളെ പ്രസവം കാര്യങ്ങളും, ഡോക്ടർ വളർച്ചക്കുറവുണ്ട്, ഒന്നും പ്രതീക്ഷിക്കണ്ട എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മോള് ഗർഭിണിയായിരിക്കുമ്പോൾ പൊന്നാനിയിൽ നിന്ന് മടക്കിയതാണ്, പൊന്നാനി ഹോസ്പിറ്റലിൽ നിന്ന് തൃശ്ശൂർക്ക് മടക്കിയതാണ്. അങ്ങനെ എന്നിട്ട് എല്ലാവരും എന്തൊക്കെ പ്രാർത്ഥിക്കാൻ പറ്റുമോ അതൊക്കെ പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞ് പ്രസവിച്ചിട്ട് കുട്ടീനെ എടുത്തിട്ട് അവർ കൊണ്ടുപോയി എനിക്ക് കാണിച്ചു തന്നില്ല. അപ്പോൾ കുട്ടി കരഞ്ഞൊന്നുമില്ല, അതുകൊണ്ട് എനിക്ക് കാണിച്ചു തന്നില്ല. 3 ദിവസം കഴിഞ്ഞിട്ടാണ് അവർ വിവരം പറഞ്ഞത് തന്നെ. എൻ്റെയും എൻ്റെ കൂടെയുള്ള ഉമ്മാൻ്റെയും അവസ്ഥ കണ്ടിട്ട് ഉമ്മാക്ക് മെൻ്റലി പ്രോബ്ലം ഉണ്ടെന്ന് അവർ മനസ്സിലാക്കിയിട്ടാണ് ഡോക്ടർമാരൊന്നും പറയാതിരുന്നത്. പിന്നെ ഇക്കാനോടൊന്നും പറഞ്ഞില്ല. ഇക്ക പിന്നെ അതിനൊരു പെർഫെക്റ്റ് അല്ലായിരുന്നു. അങ്ങനെ എന്നിട്ട് 3 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ലേബർ റൂമിൽ നിന്ന് പുറത്ത് വന്നത്. അങ്ങനെ ഹോസ്പിറ്റലിൽ കുട്ടിക്ക് മഞ്ഞ കളറായിട്ട് 15 ദിവസം കിടന്നു. അതൊക്കെ കൂടിയായിട്ട് ഉമ്മാക്കാകെ ടെൻഷനായി. വീട്ടിൽ വരുമ്പോൾ ഓർമ്മ ഉണ്ട് ആൾക്ക്. വീട്ടിൽ വന്നാണ്ട് അങ്ങനെ അന്ന് അപ്പം തന്നെ മെൻ്റലി പ്രശ്നം ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് കുറേ മൈൻഡ് പോയിരുന്നു. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ ആൾക്ക് ഒരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആൾക്ക് തീരെ മെൻറ്റാലിറ്റി പോയി. കുട്ടിക്ക് എന്തൊക്കെ വാങ്ങണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാങ്ങി കൊടുന്നു. ഡ്രസ്സൊക്കെ എടുത്തിട്ട് വന്നുമ്മ. ആ ഡ്രസ്സ് എടുക്കാൻ പോയി അവിടുന്ന് വീണെന്ന് പറഞ്ഞു. പിന്നെ ഓർമ്മ ഉണ്ടായില്ല അത്രേ. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി മരുന്നൊക്കെ വാങ്ങി ഓട്ടോയിൽ വന്നു. ഓട്ടോറിക്ഷക്കാരൻ പറഞ്ഞു, ഉമ്മ വീണണോ, എന്തെങ്കിലും പറ്റിയോ നോക്ക്, ഞാൻ അങ്ങനെ കൊണ്ടുവരികയാണ് പറഞ്ഞു. ആ വന്നതേ ഓർമ്മയുള്ളൂ. പിന്നെ ആൾക്ക് മൈൻഡ് പോയായിരുന്നു. പിന്നെ അത് കൂടി. പിന്നെ എൻ്റെ കുട്ടിയാണ്, ഞാൻ പ്രസവിച്ചിട്ട് അവിടെ വീണു, എന്നെ എല്ലാവരും കൂടി ആസ്പത്രിയിൽ നിന്ന് കൊണ്ടുവരിക, കുട്ടീനെ എന്നെയും കൂടി, അങ്ങനെയൊക്കെയാണ് പിന്നെ പറഞ്ഞത്. തലച്ചോറ് ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഡോക്ടർ പറഞ്ഞത് അതാണ്. അങ്ങനെ കുട്ടീനെ എടുത്തിട്ട് മെൻ്റൽ ഹോസ്പിറ്റലിലേക്ക് ഉമ്മ തനിയെ പോവുക, ഡോക്ടർ കുട്ടിയാണെന്ന് പറയുക, അങ്ങനെയൊക്കെ ആയിരുന്നു മൈൻഡ്. അവസാനം പിന്നെ അഡ്മിറ്റ് ചെയ്തു ഞാൻ. ലാസ്റ്റ് ഒരാഴ്ച കഴിഞ്ഞ് ആ ഹോസ്പിറ്റലിൽ തന്നെ ഉമ്മാനെ അഡ്മിറ്റാക്കി. അപ്പോൾ അവിടെ 1600 രൂപ വേണം. അങ്ങനെ എനിക്കിപ്പോഴും ആ കടങ്ങളൊന്നും വീടിയിട്ടില്ല. 32,000 രൂപ ബില്ലുണ്ടായിരുന്നു. ലാസ്റ്റ് ഡിസ്ചാർജ് ആകാൻ ഉമ്മയുടെ അക്കൗണ്ടിലുള്ള പൈസയും കൂടി എടുത്തിട്ടാണ് അന്ന് ഡിസ്ചാർജ് ചെയ്തത്. CHL Ummathur ഹോസ്പിറ്റലിലായിരുന്നു.
പിന്നെ അതിന് ശേഷം അങ്ങനെ അസുഖങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഇവിടെ വന്നാണ്ട് വീണ്ടും സഹോദരങ്ങളെ കാണുകയും അവരെ വീട്ടിൽ പോവുകയും പെൻഷൻ മേടിക്കാൻ പോവുകയും അമ്മാൻ്റെ മൂത്ത മകനക്ക് ക്യാൻസറാണെന്ന് പറയുകയും ഒക്കെ കൂടി പെട്ടെന്ന് തലക്ക് കയറിയതാവും. അതാണിപ്പോൾ ഈ മൈൻഡ് ഡിപ്രഷൻ. ചിലപ്പോൾ ഓർമ്മ ഉണ്ടാവും, ചിലപ്പോൾ ഓർമ്മയില്ല. അപ്പം ഇൻഷാ അള്ളാ ഇഞ്ചക്ഷനൊക്കെ വെച്ച് വന്നപ്പോൾ ഓർമ്മ ഉണ്ട് കേട്ടോ. പക്ഷെ ആ ദേഷ്യം എന്തൊക്കെയോ ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥ, അതാണ് ആ ദേഷ്യമൊക്കെ കൂടെ എൻ്റെ അടുത്താണ് കാണിക്കണേ. ഞാനെന്ത് ചെയ്യാനാ? ഞാനൊരു പാവം, എന്നെക്കൊണ്ട് കഴിയുന്ന പരമാവധി ഞാൻ നോക്കുന്നുണ്ട്. ഇന്ന് എനിക്ക് ആരോഗ്യമില്ലാത്ത അവസ്ഥയാണ് അധ്വാനിക്കാൻ. ഉണ്ടായിരുന്ന കാലത്ത് കുറേ ഹോട്ടൽ പണിയും കൂലിപ്പണിയും ഒക്കെ ചെയ്താണ്ട് ഞാൻ നോക്കി. എന്നും എനിക്ക് ഈ ചിലവ് തന്നെ ബില്ല്. അന്ന് CHL ഇടയ്ക്കിടയ്ക്ക് അഡ്മിറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ലാസ്റ്റ് ഇപ്പോൾ മോളെ പ്രസവിച്ചിരിക്കുന്ന ടൈമിലായിരുന്നു. ഇപ്പോൾ ഈ 4-5 വർഷത്തേക്ക് ഈ മലപ്പുറത്ത് വന്നിട്ട് ഉമ്മാക്ക് ഇങ്ങനെ അസുഖം കണ്ടിട്ടില്ല കേട്ടോ. ഇപ്പോഴാണ് നാട്ടിലേക്ക് പോയതാണ്, പെൻഷൻ വാങ്ങാൻ പോയി, അമ്മാൻ്റെ വീട്ടിൽ കയറി, അതൊക്കെ വീഡിയോസിലുണ്ട്. അതിൻ്റെ ശേഷം ഞാൻ അപ്പം തന്നെ എനിക്ക് മനസ്സിലുണ്ടായിരുന്നു എന്താവോ എന്തോ. പിന്നെ ഇക്കാൻ്റെ അമ്മാക്ക് വയ്യാത്തതും എല്ലാം കൂടി ഞാനും മരിക്കാനായിക്കണ്. അപ്പം അതിന് ടെൻഷനായി. മരണം ഒരാൾക്ക് വയ്യാത്തത് അതൊന്നും ഉമ്മാക്ക് താങ്ങാൻ കഴിയൂല. ചെറുതിലേ മനസ്സ് പേടഞ്ഞു പോയി. ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ തന്നെ പതറിപ്പോയി. അതാണ് ഇപ്പോഴത് ജീവിതത്തിൽ അനുഭവിക്കുന്നത്. അതിന് കാരണം ഉമ്മാൻ്റെ സഹോദരന്മാർ തന്നെയാണ്. പിന്നെ അന്നത്തെ കാലമല്ലേ, വാപ്പി ഉമ്മി ഇന്നത്തെ മക്കളെ സപ്പോർട്ട് ചെയ്യണ പോലെയും കെയറിങ് കൊടുക്കണ പോലെയൊന്നും അന്ന് മക്കൾക്ക് കെയറിങ്ങും കിട്ടുന്നില്ല. 8ഉം 10ഉം മക്കളുടെ വീട്ടിൽ തീരെയും കിട്ടത്തില്ല. അതന്നെയായിരുന്നു ഉമ്മയുടെ അവസ്ഥ. പിന്നെ ഇവർക്ക് പാരമ്പര്യമായിട്ട് കുറേശ്ശെ ഉണ്ട്. വല്യമ്മാക്കുണ്ടായിരുന്നു, ഒരു ജ്യേഷ്ഠത്തിക്കുണ്ട്, രണ്ടാമത്തെ സഹോദരനുണ്ട് ഈ അസുഖം. അപ്പോൾ ഇതാണ് ലിസ്റ്റ്. CHL കാണിച്ചുകൊണ്ടിരുന്നത്. ഇതാണ് ബില്ല്. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. അസ്സലാമു അലൈക്കും.